മലയോര മേഖലയിലെ ജനങ്ങളെ വന്യമൃഗ ശല്യത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ട്രെഞ്ച് താഴ്ത്തണമെന്ന് എറണാകുളം DCC president Muhammad Shiyas സർക്കാരിനോട് ആവശ്യപ്പെട്ടു. യുഡിഎഫ് കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ കമ്മിറ്റിയുടെ സമരാഗ്നി സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലയോര മേഖലയിലെ ജനങ്ങളെ വന്യമൃഗ ശല്യത്തിൽ നിന്നും രക്ഷിക്കാൻ ട്രെഞ്ച് താഴ്ത്തണമെന്ന് എറണാകുളം DCC president Muhammad Shiyas സർക്കാരിനോട് ആവശ്യപ്പെട്ടു. യുഡിഎഫ് കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ കമ്മിറ്റിയുടെ സമരാഗ്നി സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയായ കോതമംഗലത്തെ സംബന്ധിച്ച് കർഷകർ ഇന്ന് സമാനതകളില്ലാത്ത ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നു പോകുന്നത്.
കർഷക കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനും യുഡിഎഫ് ജില്ലാ കൺവീനറുമായ ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി.സി. ജോർജ് സർക്കാരിനെതിരെ കുറ്റപത്രം വായിച്ചു. ഉമാ തോമസ് എംഎൽഎ, യുഡിഎഫ് ജില്ലാ ചെയർമാൻ ഡൊമിനിക് പ്രസന്റേഷൻ, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ.ജെ. ജോസഫ്, സ്വതന്ത്ര കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എം.എം. അബ്ദുൾ റഹ്മാൻ, കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം എം.ബി. ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ആനയുടെ പ്രതീകാത്മക രൂപം വഹിച്ച് ടൗണിൽ പ്രകടനവും നടത്തി. News bureau, Kothamangalam.
ഈ ഓണക്കാലത്ത് ജേക്കോ Gold and Diamonds light weight സ്വർണ്ണാഭരണങ്ങളുടെ വലിയ കളക്ഷനുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. 3 പവനിൽ തുടങ്ങി 5 പവൻ, 10 പവൻ, 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. കല്യാണ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ HUID hallmark സ്വർണ്ണാഭരണവുമായി മാറ്റി വാങ്ങാം. ഏവർക്കും ജേക്കോ ജുവൽസിന്റെ ഓണാശംസകൾ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.